ന്യൂയോർക്ക് നഗരത്തിന്റെ തിരക്കേറിയ തെരുവുകൾ. സമയം ഉച്ചതിരിഞ്ഞ്. മാൻഹട്ടണിലെ വാനോളമുയർന്നു നിൽക്കുന്ന കെട്ടിടങ്ങൾക്കിടയിലൂടെ സൂര്യപ്രകാശം ചിതറിക്കിടക്കുന്നു. ആൾക്കൂട്ടത്തിനിടയിൽ ഒരു സാധാരണ കോഫി ഷോപ്പിന്റെ മൂലയിലിരുന്ന് ലാപ്ടോപ്പിലേക്ക് ഉറ്റുനോക്കുന്ന ഒരു യുവതി. ചെമ്പൻ മുടിയിഴകൾ, ആകർഷകമായ കണ്ണുകൾ, ആത്മവിശ്വാസം തുളുമ്പുന്ന മുഖഭാവം, ആരെയും മയക്കുന്ന സൗന്ദര്യം. പുറമേ നിന്ന് നോക്കുമ്പോൾ അവൾ അമേരിക്കൻ സ്വപ്നങ്ങൾ തേടിവന്ന ഒരു വിജയിയായ ബിസിനസ്സുകാരിയാണ്. കയ്യിലൊരു കാപ്പിയും മുന്നിലൊരു കമ്പ്യൂട്ടറും. അവൾ ജോലിയിലാണെന്ന് ആർക്കും തോന്നും. ചുറ്റുമുള്ളവർ തങ്ങളുടെ സ്വന്തം ലോകത്ത് മുഴുകിയിരിക്കുമ്പോൾ അവൾ ആ വിരലുകൾ കീബോർഡിലൂടെ ചലിപ്പിക്കുന്നത് വെറുമൊരു ഇമെയിൽ അയക്കാനോ ബിസിനസ് കണക്കുകൾ പരിശോധിക്കാനോ ആയിരുന്നില്ല. വായുവിൽ അദൃശ്യമായി ഒഴുകി നടക്കുന്ന വിവരങ്ങൾ, അതീവ രഹസ്യമായ സന്ദേശങ്ങൾ ഒരു കാറിനുള്ളിൽ മറഞ്ഞിരിക്കുന്ന റഷ്യൻ ഉദ്യോഗസ്ഥനിലേക്ക് കൈമാറുകയായിരുന്നു അവൾ. അവളുടെ പേര് Anna Chapman. ലോകം പിന്നീട് KGBയുടെ ഏറ്റവും അപകടകാരിയായ സുന്ദരി എന്ന് വിളിച്ച അതേ സ്ത്രീ. എന്നാൽ ആ നിമിഷം അവളൊരു സാധാരണക്കാരിയെപ്പോലെ അഭിനയിച്ചു. ആരും അവളെ ശ്രദ്ധിക്കുന്നില്ലെന്ന് അവൾ വിശ്വസിച്ചു. പക്ഷേ സത്യമതായിരുന്നില്ല. ആ കോഫി ഷോപ്പിന് പുറത്ത് തിരക്കുകൾക്കിടയിൽ നിർത്തിയിട്ടിരുന്ന ചില വാഹനങ്ങളിൽ അമേരിക്കൻ കുറ്റാന്വേഷണ ഏജൻസിയായ FBIയുടെ കണ്ണുകൾ അവളെ തന്നെ ഉറ്റുനോക്കുന്നുണ്ടായിരുന്നു. വർഷങ്ങളായി അവർ പിന്തുടരുന്ന ഓപ്പറേഷൻ ഗോസ്റ്റ് സ്റ്റോറീസ് എന്ന വൻപൻ നിരീക്ഷണ വലയത്തിലെ പ്രധാന കണ്ണിയായിരുന്നു അവൾ. അവൾക്ക് ചുറ്റുമുള്ള വായുവിൽ പോലും ചാരക്കണ്ണുകൾ പതിഞ്ഞിരുന്നു. പക്ഷേ അതറിയാതെ അവൾ തന്റെ ദൗത്യം തുടർന്നു. ഒരു ശ്വാസനിശ്വാസത്തിന്റെ വ്യത്യാസം പോലും തിരിച്ചറിയാൻ കഴിയുന്നത്ര സൂക്ഷ്മമായ നിരീക്ഷണത്തിലായിരുന്നു അവൾ. അമേരിക്കയുടെ മണ്ണിൽ ശീതയുദ്ധകാലത്തെ അനുസ്മരിപ്പിക്കുന്ന വിധം റഷ്യ നെയ്തുകൂട്ടിയിരുന്ന ഒരു വലിയ ചാരശൃംഖലയുടെ കഥ ഇവിടെ തുടങ്ങുന്നു. ആരാണ് ഈ Anna Chapman? വോൾഗോഗ്രാഡിൽ ജനിച്ച അന്ന കുഷ്ചേങ്കോ എന്ന പെൺകുട്ടി എങ്ങനെയാണ് ന്യൂയോർക്കിലെ ഹൈ സൊസൈറ്റി പാർട്ടികളിലെ താരമായി മാറിയത്? അവളുടെ പിതാവ് വാസിലി കുഷ്ചേങ്കോ റഷ്യൻ വിദേശകാര്യ മന്ത്രാലയത്തിലെ ഉന്നത ഉദ്യോഗസ്ഥനായിരുന്നു. KGBയുടെ പഴയകാല പ്രതാപത്തിന്റെ നിഴലിൽ വളർന്ന അവൾക്ക് ചാരപ്പണി എന്നത് കേവലമൊരു ജോലിയായിരുന്നില്ല എന്നു വേണം കരുതാൻ. നയതന്ത്രജ്ഞനായ പിതാവിനൊപ്പം പല രാജ്യങ്ങളിൽ സഞ്ചരിച്ച അവൾക്ക് ചെറുപ്പം മുതൽക്കേ ലോകത്തെ നിരീക്ഷിക്കാൻ അവസരം ലഭിച്ചു. ലണ്ടനിലെ ജീവിതകാലത്താണ് അവൾ അലക്സ് ചാപ്മാൻ എന്ന ബ്രിട്ടീഷ് പൗരനെ വിവാഹം കഴിക്കുന്നതും ആ പാസ്പോർട്ടിന്റെ ബലത്തിൽ പാശ്ചാത്യ ലോകത്തേക്ക് കടന്നുകയറുന്നതും. എന്നാൽ ആ വിവാഹം വെറുമൊരു മറയായിരുന്നോ? അതോ സ്നേഹത്തിനിടയിൽ ഒളിപ്പിച്ചുവെച്ച വലിയൊരു പദ്ധതിയുടെ ഭാഗമായിരുന്നോ? ചോദ്യങ്ങൾ ബാക്കിയാണ്. ലണ്ടനിലെ ജീവിതം അവസാനിപ്പിച്ച് അവൾ ന്യൂയോർക്കിലേക്ക് ചേക്കേറിയപ്പോൾ അവളുടെ ലക്ഷ്യം വ്യക്തമായിരുന്നു: അമേരിക്കയുടെ അധികാര കേന്ദ്രങ്ങളിലേക്ക്, സ്വാധീനമുള്ള വ്യക്തികളിലേക്ക് നുഴഞ്ഞുകയറുക.
ന്യൂയോർക്കിലെ ജീവിതം അവൾക്ക് ഒരു സിനിമ പോലെയായിരുന്നു. റിയൽ എസ്റ്റേറ്റ് ബിസിനസ് എന്ന വ്യാജേന അവൾ നഗരത്തിലെ വമ്പന്മാരുമായി സൗഹൃദം സ്ഥാപിച്ചു. പാർട്ടികളിൽ അവൾ തിളങ്ങിനിന്നു. വിലകൂടിയ വസ്ത്രങ്ങൾ, ആഡംബര ജീവിതശൈലി, ബുദ്ധിപരമായ സംഭാഷണങ്ങൾ, ഇതൊക്കെയായിരുന്നു അവളുടെ ആയുധങ്ങൾ. പുരുഷന്മാരെ ആകർഷിക്കാനും അവരിലൂടെ വിവരങ്ങൾ ചോർത്താനും അവൾക്ക് പ്രത്യേക കഴിവുണ്ടായിരുന്നു. എനിക്ക് പുരുഷന്മാരിൽ എന്ത് സ്വാധീനമുണ്ടാക്കാൻ കഴിയുമെന്ന് എനിക്കറിയാമായിരുന്നു എന്ന് പിന്നീട് അവൾ തന്നെ പറഞ്ഞു കൈകെട്ടും. പ്രകൃതി നൽകിയ സൗന്ദര്യത്തെ അവൾ രാജ്യത്തിനു വേണ്ടിയുള്ളൊരായുധമാക്കി മാറ്റി. പക്ഷേ ഈ തിളക്കത്തിനുള്ളിൽ കടുത്ത മാനസിക സമ്മർദ്ദം അവൾ അനുഭവിക്കുന്നുണ്ടായിരുന്നോ? ഓരോ തവണയും രഹസ്യങ്ങൾ കൈമാറുമ്പോൾ പിടിക്കപ്പെടുമോ എന്ന ഭയം അവളുടെ ഉള്ളിൽ ആളിക്കത്തിയിരുന്നോ? അതോ താൻ ചെയ്യുന്നതാണ് ശരി എന്ന തികഞ്ഞ ദേശസ്നേഹമായിരുന്നോ അവളെ നയിച്ചിരുന്നത്? ഒരു സ്പൈയുടെ മനസ്സ് എപ്പോഴും രണ്ട് ലോകങ്ങളിലായിരിക്കും. ഒന്ന് പുറമേ കാണുന്ന അഭിനയത്തിന്റെ ലോകം, രണ്ട് ഉള്ളിൽ സൂക്ഷിക്കുന്ന സത്യത്തിന്റെ ലോകം. FBIയുടെ ഓപ്പറേഷൻ ഗോസ്റ്റ് സ്റ്റോറീസ് എന്ന ദൗത്യം അമേരിക്കയുടെ ചരിത്രത്തിലെ തന്നെ ഏറ്റവും വലിയ കൗണ്ടർ ഇന്റലിജൻസ് ഓപ്പറേഷനുകളിൽ ഒന്നായിരുന്നു. അന്നയെയും അവളുടെ കൂടെയുള്ളവരെയും പിടികൂടാൻ അവർ തിരക്കുകൂട്ടിയില്ല. ഒരു ചിലന്തിവല നെയ്യുന്നതുപോലെ സാവധാനം ക്ഷമയോടെ അവർ കാത്തിരുന്നു. അന്ന എവിടെ പോകുന്നു, ആരെ കാണുന്നു, എന്ത് സംസാരിക്കുന്നു, എല്ലാം അവർ രേഖപ്പെടുത്തി. ബ്രൂക്ലിനിലെ ഒരു ബുക്ക് സ്റ്റോറിൽ അവൾ ഇരിക്കുമ്പോൾ തൊട്ടടുത്ത റോഡിലൂടെ കടന്നുപോകുന്ന ഒരു റഷ്യൻ നയതന്ത്ര വാഹനത്തിലേക്ക് അവളുടെ ലാപ്ടോപ്പിൽ നിന്ന് ഡേറ്റ പാഞ്ഞുപോയത് FBI സാങ്കേതിക വിദഗ്ധർ തത്സമയം കണ്ടു. വൈഫൈ നെറ്റ്വർക്കുകൾ ഉപയോഗിച്ച് നേരിട്ട് സംസാരിക്കാതെ വിവരങ്ങൾ കൈമാറുന്ന ആ രീതി അന്നത്തെ കാലത്ത് അത്ര സുപരിചിതമായിരുന്നില്ല. ആഡ്ഹോക് നെറ്റ്വർക്കുകൾ വഴി രണ്ട് കമ്പ്യൂട്ടറുകൾ തമ്മിൽ മിന്നൽ വേഗത്തിൽ ആശയവിനിമയം നടത്തുന്ന വിദ്യ. ഒരു വാക്കുപോലും ഉച്ചരിക്കാതെ, ഒരു നോട്ടം പോലും കൈമാറാതെ രാജ്യത്തിന്റെ സുരക്ഷയെ ബാധിക്കുന്ന വിവരങ്ങൾ കൈമാറ്റം ചെയ്യപ്പെട്ടു. എന്നാൽ എന്തായിരുന്നു അവർ ശരിക്കും കൈമാറിയിരുന്നത്? ആണവരഹസ്യങ്ങളോ, സൈനിക നീക്കങ്ങളോ, അതോ അമേരിക്കൻ രാഷ്ട്രീയത്തിലെ ഉൾക്കളികളോ? അന്നയുടെ ദൗത്യം സ്ലീപ്പർ ഏജന്റ് എന്ന നിലയിലായിരുന്നു. അതായത് ഉടനടി ആക്രമിക്കുകയല്ല, മറിച്ച് ദീർഘകാലം സാധാരണക്കാരെപ്പോലെ ജീവിച്ച് അമേരിക്കൻ സമൂഹത്തിന്റെ ഉന്നതതലങ്ങളിലേക്ക് സ്വാധീനമുറപ്പിക്കുക, ഭാവിയിൽ എന്നെങ്കിലും റഷ്യയ്ക്ക് ഉപകരിക്കുന്ന നിർണായകമായ സ്ഥാനങ്ങളിൽ എത്തിച്ചേരുക. ഇതിനായി അവർക്ക് ക്ഷമ അത്യാവശ്യമായിരുന്നു. വർഷങ്ങളോളം സ്വന്തം വ്യക്തിത്വം മറച്ചുവച്ച് മറ്റൊരു പേരിൽ മറ്റൊരു വേഷത്തിൽ ജീവിക്കുക എന്നത് ചില്ലറ കാര്യമല്ല. ഓരോ ദിവസവും ഉറങ്ങുമുണരുമ്പോൾ ഞാൻ അന്നയാണ് എന്ന് സ്വയം ഓർമ്മിപ്പിക്കേണ്ടി വരുന്ന അവസ്ഥ. സ്വന്തം മാതൃഭാഷ പോലും സ്വപ്നങ്ങളിൽ മാത്രം സംസാരിക്കാൻ കഴിയുന്ന ഏകാന്തത. പുറമേ ആയിരം സുഹൃത്തുക്കളുണ്ടെങ്കിലും ഉള്ളിന്റെ ഉള്ളിൽ അവൾ തീർത്തും ഒറ്റയ്ക്കായിരുന്നു.
അന്നയുടെ പിതാവ് വാസിലിയുമായുള്ള അവളുടെ ബന്ധം വളരെ സങ്കീർണമായിരുന്നു. അവൾ ഈ വഴി തിരഞ്ഞെടുത്തത് പിതാവിന്റെ നിർബന്ധം കൊണ്ടാണോ അതോ പിതാവിനെപ്പോലെയാകാനുള്ള ആഗ്രഹം കൊണ്ടാണോ?
ന്യൂയോർക്കിലെ തിരക്കുകൾക്കിടയിലും അവൾ പലപ്പോഴും റഷ്യയിലേക്ക് വിളിച്ചു. ആ സംഭാഷണങ്ങളിൽ എവിടെയൊക്കെയോ ഒരു മകൾ അച്ഛനോട് ഉപദേശം തേടുന്നതുപോലെ തോന്നിയിരുന്നു. നിനക്ക് അവിടെ സുരക്ഷിതമായിരിക്കാൻ കഴിയുമോ എന്ന ചോദ്യം ആ അച്ഛന്റെ മനസ്സിൽ ഉണ്ടായിരുന്നിരിക്കാം. പക്ഷേ ചാരലോകത്ത് വികാരങ്ങൾക്ക് സ്ഥാനമില്ല. അവിടെ ദൗത്യം മാത്രമാണ് വലുത്. അന്നയും അത് വിശ്വസിച്ചിരുന്നു. എന്നാൽ മനുഷ്യസഹജമായ തെറ്റുകൾ ആർക്കും പറ്റാം. അന്നയ്ക്കും പറ്റി. അമിതമായ ആത്മവിശ്വാസം ചിലപ്പോൾ വലിയൊരു വീഴ്ചയ്ക്ക് കാരണമാകും. FBI അത് മുതലെടുക്കാൻ തീരുമാനിച്ചു. അവർ ഒരു കെണിയൊരുക്കി. Anna Chapman എന്ന ചാരസുന്ദരിയെ കുടുക്കാൻ അവളുടെ അതേ നാണയത്തിൽ തിരിച്ചടിക്കാൻ അവർ തയ്യാറെടുത്തു. ഒരു സാധാരണ ദിവസം പോലെ തോന്നിച്ച ആ ജൂൺ മാസത്തിലെ പ്രഭാതത്തിൽ അന്നയുടെ ഫോണിലേക്ക് ഒരു കോൾ വന്നു. അതവളുടെ ജീവിതം മാറ്റിമറിക്കാൻ പോകുന്ന ഒരു വിളിയായിരുന്നു. ന്യൂയോർക്കിലെ ആഡംബര ജീവിതത്തിൽ മതിമറന്നു ജീവിക്കുമ്പോഴും അന്നയ്ക്ക് ചില കാര്യങ്ങളിൽ സംശയങ്ങൾ തുടർന്നു തുടങ്ങിയിരുന്നു. തന്റെ ലാപ്ടോപ്പിൽ ചില സാങ്കേതിക തകരാറുകൾ, ഫോണിൽ ചില അസ്വാഭാവിക ശബ്ദങ്ങൾ. ഒരു സ്പൈ എന്ന നിലയിൽ ഇതൊക്കെ അവഗണിക്കാനാവില്ല. തന്റെ ഹാൻഡ്ലർ അഥവാ റഷ്യൻ നിയന്ത്രണാധികാരിയുമായുള്ള ആശയവിനിമയം കുറഞ്ഞുവരുന്നത് അവളെ അലട്ടി. FBI ഈ സമയം തങ്ങളുടെ വല മുറുക്കുകയായിരുന്നു. അന്നയെ മാത്രമല്ല, അവളോടൊപ്പം പ്രവർത്തിക്കുന്ന 10ഓളം വരുന്ന മറ്റ് ഇല്ലീഗൽസ് എന്നറിയപ്പെടുന്ന ചാരന്മാരെയും ഒരേ സമയം പിടികൂടാനായിരുന്നു അവരുടെ പദ്ധതി. ഇതിനായി അവർ അന്നയുടെ അടുത്തേക്ക് ഒരു അണ്ടർകവർ ഏജന്റിനെ അയക്കാൻ തീരുമാനിച്ചു. റഷ്യൻ കോൺസുലേറ്റിലെ ഉദ്യോഗസ്ഥൻ എന്ന വ്യാജേന ഒരാൾ അന്നയെ സമീപിക്കുന്നു. ഇത് അവളുടെ ബുദ്ധിയെയും വിധേയത്വത്തെയും പരീക്ഷിക്കുന്ന നിമിഷമായിരുന്നു. ഒരു റെസ്റ്റോറന്റിൽ വച്ചാണ് ആ കൂടിക്കാഴ്ച നടന്നത്. റഷ്യൻ ഭാഷ സംസാരിക്കുന്ന, തികച്ചും വിശ്വസ്തനെന്ന് തോന്നിക്കുന്ന ആ മനുഷ്യൻ അന്നയുടെ മുന്നിലിരുന്നു. നമ്മുടെ ആളുകൾക്ക് നിന്നെ വിശ്വാസമാണ് അന്ന, എന്നയാൾ പറഞ്ഞു. ആ വാക്കുകളിൽ അവൾ വീണുപോയോ, അതോ അവളുടെ ഉള്ളിലെ അപകടസൂചനകൾ മുഴങ്ങിയോ? അയാൾ അവൾക്ക് ഒരു പാസ്പോർട്ട് കൈമാറി. ഇതൊരു മറ്റൊരു സ്പൈക്ക് കൈമാറണം എന്നതായിരുന്നു നിർദ്ദേശം. സാധാരണഗതിയിൽ ഇത്തരം നേരിട്ടുള്ള കൈമാറ്റങ്ങൾ അവരുടെ രീതിയായിരുന്നില്ല. അവിടെ അന്നയ്ക്ക് പിഴച്ചു, അല്ലെങ്കിൽ പിഴയ്ക്കാൻ വിധിക്കപ്പെട്ടു. ആ പാസ്പോർട്ട് കയ്യിൽ വാങ്ങുമ്പോൾ അവൾ സ്വന്തം വിധി കൂടിയാണ് ഏറ്റുവാങ്ങിയത്. ആ നിമിഷം അവളുടെ കണ്ണുകളിൽ കണ്ടത് ഭയമായിരുന്നോ, അതോ സംശയമായിരുന്നോ? FBI ഏജന്റുമാർ കുറച്ചകലെ മാറിയിരുന്ന് ഇതെല്ലാം കാണുന്നുണ്ടായിരുന്നു. അവരുടെ റെക്കോർഡറുകളിൽ അന്നയുടെ ശബ്ദം പതിഞ്ഞു. ഞാൻ തയ്യാറാണ്, അവൾ പറഞ്ഞു. അന്ന ആ പാസ്പോർട്ടുമായി പുറത്തിറങ്ങി. ന്യൂയോർക്കിലെ കാറ്റ് അന്നല്പം ശക്തമായിരുന്നു. അവളുടെ ചെമ്പൻമുടിയിഴകൾ കാറ്റിൽ പറന്നു. ആ നിമിഷം അവൾ ചിന്തിച്ചതെന്തായിരിക്കും? വരാൻ പോകുന്ന കൊടുങ്കാറ്റിനെക്കുറിച്ച് അവൾക്ക് വല്ല ധാരണയുണ്ടായിരുന്നോ? അതോ അടുത്ത ദിവസം പത്രങ്ങളിൽ റഷ്യൻ സ്പൈ പിടിയിൽ എന്ന തലക്കെട്ടിൽ തന്റെ ചിത്രം വരുമെന്ന് അവൾ സ്വപ്നത്തിൽ പോലും കരുതിയിട്ടുണ്ടാവില്ലേ? ആ പാസ്പോർട്ട് കൈമാറാൻ അവൾ സമ്മതിച്ചെങ്കിലും അവളുടെ മനസ്സ് ശാന്തമായിരുന്നില്ല.
അവൾക്കെന്തോ പന്തികേട് തോന്നി. ഉടനെ അവൾ തന്റെ അച്ഛനെ വിളിക്കാൻ തീരുമാനിച്ചു. മോസ്കോയിലേക്കുള്ള ആ ഫോൺ കോൾ, അത് FBI പ്രതീക്ഷിച്ചതിലുമപ്പുറമായിരുന്നു. അച്ഛൻ അവൾക്ക് നൽകിയ ഉപദേശം എന്തായിരുന്നു? ആ ഉപദേശം അവളെ രക്ഷിക്കുമോ അതോ കുടുക്കുമോ? അന്വേഷണ ഉദ്യോഗസ്ഥർ ശ്വാസമടക്കി പിടിച്ച് ആ സംഭാഷണം ശ്രവിച്ചു. അന്നയുടെ സ്വരത്തിലെ വിറയൽ, അച്ഛന്റെ ശബ്ദത്തിലെ ജാഗ്രത എല്ലാം റെക്കോർഡ് ചെയ്യപ്പെടുന്നുണ്ടായിരുന്നു. ഈ കഥ വെറുമൊരു ചാരകഥയല്ല. ഇതിൽ വഞ്ചനയുണ്ട്, പ്രണയമുണ്ട്, കുടുംബബന്ധങ്ങളുടെ സങ്കീർണതകളുണ്ട്. Anna Chapman എന്ന വ്യക്തിയെ വെറുമൊരു മാദകസുന്ദരിയായ ചാരവനിത എന്ന് മുദ്രകുത്തുന്നതിനപ്പുറം അവളുടെ മനസ്സിനുള്ളിലൂടെ ഒരു യാത്രയാണിത്. എങ്ങനെയാണ് ഒരു പെൺകുട്ടി ഇത്രയും വലിയൊരു അന്താരാഷ്ട്ര ഗൂഢാലോചനയുടെ ഭാഗമായത്? പിടികെട്ടാൽ എന്ത് സംഭവിക്കും എന്നറിഞ്ഞിട്ടും അവൾ ഈ വഴി തെരഞ്ഞെടുത്തു. ന്യൂയോർക്കിലെ ആ തണുത്ത സായാഹ്നത്തിൽ പോലീസ് സ്റ്റേഷനിലേക്ക് നടക്കുമ്പോൾ അവൾ എന്തു ചിന്തിച്ചിട്ടുണ്ടാകും? അതെ, അവൾ നേരെ പോയത് പോലീസ് സ്റ്റേഷനിലേക്കായിരുന്നു. അച്ഛന്റെ ഉപദേശം അതായിരുന്നു, അതോ അതൊരവസാനത്തെ അടവായിരുന്നു?
അന്നയുടെ കൈവശം ഇപ്പോൾ ആ വ്യാജ പാസ്പോർട്ടുണ്ട്. ന്യൂയോർക്കിലെ മാൻഹട്ടനിലെ 1-ാം നമ്പർ പോലീസ് സ്റ്റേഷൻ. 2010 ജൂൺ 27, സമയം വൈകുന്നേരം. ഒരു സാധാരണ ഞായറാഴ്ചയായിരുന്നെങ്കിലും ആ സ്റ്റേഷനിലെ ഉദ്യോഗസ്ഥർക്ക് അന്നത്തെ ദിവസം അത്ര സാധാരണമായിരുന്നില്ല. ഒരു യുവതി, അതീവ സുന്ദരി, സ്റ്റേഷനിലേക്ക് കടന്നുവരുന്നു. അവളുടെ മുഖത്ത് അങ്കലാപ്പും ഭയവും നിഴലിച്ചിരുന്നു. കയ്യിൽ ഒരു പാസ്പോർട്ട്. ഇത് എനിക്കൊരു അപരിചിതൻ തന്നതാണ്, ഇതെന്ത് ചെയ്യണമെന്ന് എനിക്കറിയില്ല എന്നവൾ പോലീസുകാരോട് പറഞ്ഞു. ഒരു സാധാരണ പൗരൻ എന്ന നിലയിൽ സംശയാസ്പദമായ ഒരു കാര്യം പോലീസിനെ അറിയിക്കുക എന്ന ഉത്തരവാദിത്തം നിറവേറ്റുകയാണ് അവൾ ചെയ്തത്. പക്ഷേ യഥാർത്ഥത്തിൽ അതവളുടെ രക്ഷപ്പെടാനുള്ള അവസാന ശ്രമമായിരുന്നു. അവളുടെ അച്ഛൻ വാസിലി കുഷ്ചെങ്കോ എന്ന പഴയ KGB ഉദ്യോഗസ്ഥൻ നൽകിയ നിർദ്ദേശമതായിരുന്നു: ആ പാസ്പോർട്ട് പോലീസിലേൽപ്പിക്കുക, നിനക്കൊന്നും അറിയില്ലെന്ന് പറയുക. എന്നാൽ അന്നയ്ക്കറിയില്ലായിരുന്നു ആ പോലീസ് സ്റ്റേഷൻ പോലും അവളുടെ വരവ് കാത്തിരിക്കുകയായിരുന്നുവെന്ന്. FBIയുടെ വലയം അത്രമേൽ ശക്തമായിരുന്നു. അവൾ സ്റ്റേഷനിലെത്തിയ നിമിഷം തന്നെ കാര്യങ്ങൾ കൈവിട്ടുപോയിരുന്നു. അവളെ ചോദ്യം ചെയ്യാൻ അവർ തയ്യാറായിരുന്നു. ആദ്യം ഒരു സാധാരണ മൊഴിയെടുക്കൽ പോലെ തുടങ്ങിയെങ്കിലും പെട്ടെന്ന് തന്നെ അന്തരീക്ഷം മാറി. FBI ഏജന്റുമാർ അവിടെ കിറച്ചുകയറി. Anna Chapman, നിങ്ങൾ അറസ്റ്റിലാണ്. ആ വാക്കുകൾ കേട്ടപ്പോൾ അവരുടെ ലോകം തകർന്നുപോയിട്ടുണ്ടാകണം. ന്യൂയോർക്കിലെ ആഡംബര ജീവിതം, വലിയ ബിസിനസ് സ്വപ്നങ്ങൾ എല്ലാം ആ നിമിഷം അവസാനിച്ചു. അവൾ മാത്രമല്ല, അതേസമയം അമേരിക്കയുടെ വിവിധ ഭാഗങ്ങളിലായി 10ഓളം റഷ്യൻ ചാരന്മാരെ FBI പിടികൂടുകയായിരുന്നു. ബോസ്റ്റൺ, വെർജീനിയ, ന്യൂജേഴ്സി എന്നിവിടങ്ങളിൽ ഒരേ സമയം റെയ്ഡുകൾ നടന്നു. വർഷങ്ങളായി സാധാരണക്കാരെപ്പോലെ ജീവിച്ചിരുന്ന ദമ്പതികൾ, കുടുംബങ്ങൾ എല്ലാവരും നിയമത്തിന്റെ പിടിയിലായി. ഇതാണ് ഇല്ലീഗൽസ് പ്രോഗ്രാം തകർന്നടിഞ്ഞ ചരിത്രപ്രസിദ്ധമായ ദിവസം.
അറസ്റ്റിലായ അന്നയെ കാത്തിരുന്നത് കഠിനമായ ചോദ്യം ചെയ്യലുകളായിരുന്നു. ഒരിരുട്ടുമുറിയിൽ മണിക്കൂറുകളോളം നീണ്ട ചോദ്യങ്ങൾ. ആരാണ് നിങ്ങളുടെ ബോസ്? റഷ്യയിൽ നിന്ന് നിങ്ങൾക്ക് ലഭിച്ച നിർദ്ദേശങ്ങൾ എന്തൊക്കെയാണ്? എന്നാൽ അന്ന ഒരു കടുത്ത പരിശീലനം ലഭിച്ച സ്പൈയാണെന്നവർക്കറിയാമായിരുന്നു. പെട്ടെന്നൊന്നും അവൾ വായ തുറക്കില്ല. എന്നിട്ടും അവളുടെ ഉള്ളിലെ പെൺകുട്ടി ഭയന്നിരുന്നു. താൻ ഒറ്റയ്ക്കാണെന്ന ചിന്ത അവളെ വേട്ടയാടി. അവളുടെ അഭിഭാഷകൻ റോബർട്ട് ബോം അവളെ കാണാനെത്തിയപ്പോൾ കണ്ടത് ആകെ തളർന്നുപോയ എന്നാൽ ആത്മാഭിമാനം കൈവിടാത്ത ഒരന്നയെയാണ്. എന്നെ അവർക്കൊന്നും ചെയ്യാൻ കഴിയില്ല എന്നവൾ വിശ്വസിച്ചിട്ടുണ്ടാകാം. റഷ്യ തന്നെ കൈവിടില്ല എന്ന വിശ്വാസം അവൾക്കുണ്ടായിരുന്നു. അതിനിടയിൽ ലോകം മുഴുവൻ ഈ വാർത്തയറിഞ്ഞു. റഷ്യൻ ചാരസുന്ദരി അറസ്റ്റിൽ. മാധ്യമങ്ങൾ ആഘോഷിച്ചു. അന്നയുടെ ഫേസ്ബുക്ക് ചിത്രങ്ങൾ, പാർട്ടി ഫോട്ടോകൾ, മോഡലിംഗ് ചിത്രങ്ങൾ എന്നിവ TV ചാനലുകളിൽ നിറഞ്ഞു. ഒരു ഹോളിവുഡ് സിനിമയിലെ നായികയെപ്പോലെ അവൾ ലോകശ്രദ്ധ നേടി. ബോണ്ട് ഗേൾ എന്ന വിളിപ്പേര് അവൾക്ക് ചാർത്തിക്കൊടുക്കപ്പെട്ടു. അവളുടെ സൗന്ദര്യവും ഗ്ലാമറും ഈ കേസിനൊരു പ്രത്യേക ആകർഷണം നൽകി. എന്നാൽ ഈ വാർത്തകൾക്കിടയിൽ യഥാർത്ഥത്തിൽ എന്താണ് സംഭവിച്ചതെന്ന് പലർക്കും അറിയില്ലായിരുന്നു. എന്തിനായിരുന്നു റഷ്യ ഇത്രയും വലിയൊരു റിസ്ക് എടുത്തത്? ഈ ഇല്ലീഗൽസ് ശരിക്കും എന്തു വിവരങ്ങളാണ് ചോർത്തിയത്? യഥാർത്ഥത്തിൽ ഈ സംഘം ആണവരഹസ്യങ്ങളോ വലിയ സൈനിക രഹസ്യങ്ങളോ ഒന്നും ചോർത്തിയിരുന്നില്ല എന്നത് അത്ഭുതകരമായ ഒരു സത്യമാണ്. അവരുടെ ദൗത്യം വിവരശേഖരണത്തേക്കാളുപരി സ്വാധീനം അഥവാ ഇൻഫ്ലുവൻസ് ഉണ്ടാക്കുക എന്നതായിരുന്നു. അമേരിക്കൻ നയരൂപീകരണത്തിൽ സ്വാധീനം ചെലുത്താൻ കഴിയുന്ന വ്യക്തികളുമായി ബന്ധം സ്ഥാപിക്കുക, ഭാവിയിൽ എന്നെങ്കിലും ഉപയോഗിക്കാൻ പാകത്തിന് ഒരു നെറ്റ്വർക്ക് ഉണ്ടാക്കുക, ഇതായിരുന്നു അവരുടെ ലക്ഷ്യം. ഒരു ദീർഘകാല നിക്ഷേപം പോലെ. എന്നാൽ FBI അത് മുളയിൽ നുള്ളിക്കളഞ്ഞു. അവരുടെ സാങ്കേതികവിദ്യ, നിരീക്ഷണപാടവം, ക്ഷമ എല്ലാം റഷ്യൻ ഇന്റലിജൻസിനേക്കാൾ ഒരു പടി മുന്നിലായിരുന്നു. ഓപ്പറേഷൻ ഗോസ്റ്റ് സ്റ്റോറീസ് വിജയം കണ്ടു. അന്നയുടെ അറസ്റ്റ് റഷ്യയിലും വലിയ ചലനങ്ങളുണ്ടാക്കി. ക്രെംലിനിൽ അടിയന്തര യോഗങ്ങൾ ചേർന്നു. തങ്ങളുടെ ഏറ്റവും രഹസ്യമായ പദ്ധതി പൊളിഞ്ഞത് അവർക്ക് വലിയ നാണക്കേടായിരുന്നു. പക്ഷേ റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ, മുൻ KGB ഉദ്യോഗസ്ഥനും കൂടിയായ അദ്ദേഹം തന്റെ ആളുകളെ കൈവിടാൻ തയ്യാറായിരുന്നില്ല. തിരശീലയ്ക്ക് പിന്നിൽ ചർച്ചകൾ തുടങ്ങി. ശീതയുദ്ധകാലത്തെ ഓർമ്മിപ്പിക്കുന്ന ഒരു സ്പൈ സ്വാപ്പ് അഥവാ ചാരന്മാരെ കൈമാറ്റം ചെയ്യൽ, അത് വിയന്നയിലെ വിമാനത്താവളത്തിൽ വെച്ച് സിനിമയെ വെല്ലുന്ന രീതിയിൽ നടക്കാൻ പോകുന്നു. അന്ന ജയിലിൽ കഴിയുമ്പോൾ അവളുടെ മുൻ ഭർത്താവ് അലക്സ് ചാപ്മാൻ മാധ്യമങ്ങളോട് സംസാരിച്ചു. അവരുടെ ദാമ്പത്യ ജീവിതത്തിലെ രഹസ്യങ്ങൾ, അവളുടെ അച്ഛന്റെ സ്വാധീനം എല്ലാം പുറത്തുവന്നു. അവൾക്ക് അച്ഛന് വലിയ ഭയവും ബഹുമാനവുമായിരുന്നു. അലക്സ് പറഞ്ഞു, ആ അച്ഛൻ തന്നെയാണ് അവളെ ഈ ചാരപ്പണിയിലേക്ക് നയിച്ചത് എന്ന സത്യം ലോകം തിരിച്ചറിഞ്ഞു. ഒരു മകളെന്ന നിലയിൽ അവൾക്ക് വേറെ വഴിയുണ്ടായിരുന്നോ? സ്നേഹവും കടമയും തമ്മിലുള്ള സംഘർഷത്തിൽ അവൾ കടമയെ തെരഞ്ഞെടുത്തു.
പക്ഷേ അതിനവൾ നൽകേണ്ടി വന്ന വില വലുതായിരുന്നു. സ്വന്തം സ്വാതന്ത്ര്യം, സ്വപ്നങ്ങൾ, പ്രണയം. കൈമാറ്റം നടക്കാൻ പോകുന്ന ദിവസം അടുത്തു. 2010 ജൂലൈ 9 അന്നയെയും മറ്റൊമ്പത് പേരെയും ഒരു പ്രത്യേക വിമാനത്തിൽ വിയന്നയിലേക്ക് കൊണ്ടുപോയി. വിമാനത്തിനുള്ളിൽ അവൾ എന്ത് ചിന്തിച്ചിട്ടുണ്ടാകും? വിട പറയുകയാണ് അമേരിക്കയോട്. ഇനിയൊരിക്കലും തിരിച്ചുവരില്ല. താൻ സ്നേഹിച്ച നഗരം, അവിടുത്തെ ജീവിതം എല്ലാം ഓർമ്മകൾ മാത്രം. വിമാനം വിയന്നയിലിറങ്ങി. അവിടെ റഷ്യൻ വിമാനം കാത്തിരിക്കുകയായിരുന്നു. അമേരിക്ക വിട്ടയച്ച 10 റഷ്യൻ ചാരന്മാർക്ക് പകരമായി റഷ്യ ജയിലിലടച്ചിരുന്ന 4 അമേരിക്കൻ ചാരന്മാരെ വിട്ടുകൊടുത്തു. റൺവേയിൽ വെച്ച് ആ കൈമാറ്റം നടന്നു. മുഖം മൂടിയ ഉദ്യോഗസ്ഥർ, തോക്കേന്തിയ കാവൽക്കാർ, അന്തരീക്ഷത്തിൽ കനത്ത നിശബ്ദത. അന്ന ആ റഷ്യൻ വിമാനത്തിലേക്ക് കയറുമ്പോൾ അവളൊരു പരാജയപ്പെട്ട ചാരയാണോ അതോ തിരിച്ചുവരുന്ന വീരനായികയാണോ?
റഷ്യയിൽ തിരിച്ചെത്തിയ അന്നയെ കാത്തിരുന്നത് എന്തായിരുന്നു? ജയിലോ? ചോദ്യം ചെയ്യലോ? അല്ല, പുടിൻ അവരെ നേരിട്ട് സ്വീകരിച്ചു. നിങ്ങൾ ചെയ്തത് രാജ്യത്തിനു വേണ്ടിയാണ് എന്ന് അദ്ദേഹം പറഞ്ഞു. അവരെ ആദരിച്ചു. അന്നയ്ക്ക് രാജ്യത്തെ ഉന്നത ബഹുമതികൾ ലഭിച്ചു. അവൾ പെട്ടെന്ന് തന്നെ റഷ്യയിലെ ഒരു സെലിബ്രിറ്റിയായി മാറി. TV ഷോകൾ, മോഡലിംഗ്, രാഷ്ട്രീയ പ്രവർത്തനം, അങ്ങനെ പുതിയൊരു ജീവിതം. തോൽവിയിൽ നിന്ന് അവൾ ഒരു വിജയഗാഥ രചിച്ചു. റഷ്യയുടെ ജെയിംസ് ബോണ്ട് ഗേൾ എന്ന മാധ്യമങ്ങൾ അവളെ വിശേഷിപ്പിച്ചു. പക്ഷെ ആ ചിരിക്ക് പിന്നിൽ, ആ തിളക്കത്തിന് പിന്നിൽ പഴയ Anna Chapman എവിടെയോ മറഞ്ഞിരിപ്പുണ്ടായിരുന്നു. ന്യൂയോർക്കിലെ തെരുവുകളിൽ നഷ്ടപ്പെട്ട ആ സാധാരണ പെൺകുട്ടി. പക്ഷേ ഈ കഥ ഇവിടെ അവസാനിക്കുന്നില്ല. അന്നയുടെ സഹപ്രവർത്തകർ, ആ ഇല്ലീഗൽസ്, അവർക്കെന്ത് സംഭവിച്ചു? അവർക്ക് അന്നയെപ്പോലെ ഗ്ലാമറസായ ഒരു ജീവിതം ലഭിച്ചില്ല. പലരും തങ്ങളുടെ കുട്ടികളെ അമേരിക്കയിൽ ഉപേക്ഷിച്ചാണ് വന്നത്. സ്വന്തം മക്കൾക്ക് പോലും മാതാപിതാക്കൾ ആരാണെന്നറിയില്ലായിരുന്നു. അച്ഛനും അമ്മയും സ്പൈകളാണോ എന്ന് ചോദിക്കുന്ന കുട്ടികളുടെ മുഖം, അത് വലിയൊരു ട്രാജഡിയാണ്. അന്നയ്ക്ക് നഷ്ടപ്പെടാൻ അധികമൊന്നുമില്ലായിരുന്നു. പക്ഷെ മറ്റുള്ളവർക്ക് കുടുംബം നഷ്ടപ്പെട്ടു, ജീവിതം നഷ്ടപ്പെട്ടു. ഈ ചാരവൃത്തിയുടെ യഥാർത്ഥ ഇരകൾ ആരാണ്? രാജ്യങ്ങളോ അതോ അതിൽ പെട്ടുപോകുന്ന മനുഷ്യരോ? അന്നയുടെ ഈ സ്റ്റാർ പദവി കേവലമൊരു യാദൃശ്ചികതയായിരുന്നില്ല. അത് ക്രെംലിൻ വളരെ കൃത്യമായി ആസൂത്രണം ചെയ്ത ഒരു തന്ത്രമായിരുന്നു. പരാജയപ്പെട്ട ഒരു ചാര എന്ന അപമാനത്തിൽ നിന്ന് അവളെയും റഷ്യൻ ഇന്റലിജൻസിന്റെ അഭിമാനത്തെയും രക്ഷിക്കാൻ ഇതിലും നല്ലൊരു വഴിയില്ലായിരുന്നു. റഷ്യയിലെ യുവാക്കൾക്കിടയിൽ ദേശസ്നേഹം വളർത്താൻ അന്നയെ ഒരു ഐക്കണായി ഉപയോഗിക്കാൻ പുടിൻ ഭരണകൂടം തീരുമാനിച്ചു. ഇതിന്റെ ഭാഗമായി അവൾ യങ് ഗാർഡ് എന്ന പുടിന്റെ പാർട്ടിയുടെ യുവജന സംഘടനയുടെ നേതൃനിരയിലേക്കെത്തി.
ഒരു വലിയ വേദിയിൽ ആയിരക്കണക്കിന് യുവാക്കളെ അഭിസംബോധന ചെയ്തുകൊണ്ട് അവൾ സംസാരിച്ചു. നമ്മൾ ഓരോരുത്തരും സന്തോഷവാനായിരുന്നാൽ നമുക്ക് പുതിയതും ഉപകാരപ്രദവുമായ എന്തെങ്കിലും ചെയ്യാൻ കഴിയും. ആ വാക്കുകൾ കേട്ട് ജനം കൈയടിച്ചു. പക്ഷെ അമേരിക്കൻ രഹസ്യാന്വേഷണ ഏജൻസികൾക്ക് ഇത് വിശ്വസിക്കാൻ പ്രയാസമായിരുന്നു. തങ്ങൾ പിടികൂടി നാടുകടത്തിയ ഒരു ക്രിമിനൽ ഇതാ റഷ്യയിൽ ഒരു വീരഹാരിയായി വാഴ്ത്തപ്പെടുന്നു. അന്നയുടെ ഗ്ലാമറസ് പരിവേഷം അവിടെയും അവസാനിച്ചില്ല. ലോകപ്രശസ്തമായ പുരുഷമാസികയായ മാക്സിം എന്ന മാസികയുടെ റഷ്യൻ പതിപ്പിൽ അവൾ പ്രത്യക്ഷപ്പെട്ടു. കയ്യിലൊരു തോക്കും പിടിച്ച് അതീവ ഗ്ലാമറസ് വേഷത്തിൽ നിൽക്കുന്ന അവളുടെ ചിത്രങ്ങൾ ലോകമെമ്പാടും വൈറലായി. ടു റഷ്യ വിത്ത് ലവ് എന്ന ജെയിംസ് ബോണ്ട് സിനിമയുടെ തലക്കെട്ടിനെ ഓർമ്മിപ്പിക്കുന്നതായിരുന്നു ആ ഫോട്ടോഷൂട്ട്. ഒരു ചാരവനിത എന്ന നിഗൂഢതയെ അവൾ വിപണനം ചെയ്തു. നിങ്ങൾക്ക് എന്നെക്കുറിച്ച് ഒന്നും അറിയില്ല എന്ന് ആ കണ്ണുകൾ വിളിച്ചു പറയുന്നതുപോലെ തോന്നി. ഇത് റഷ്യയിലെ യാഥാസ്ഥിതരായ പഴയ തലമുറയ്ക്ക് അത്ര ദഹിച്ചില്ലെങ്കിലും പുതിയ തലമുറ അവളെ ആരാധിച്ചു. അവർക്ക് അവളൊരു സൂപ്പർ ഹീറോയെപ്പോലെയായിരുന്നു, അമേരിക്കയെ വെല്ലുവിളിച്ച് തിരികെ വന്ന ധൈര്യവനിത. എന്നാൽ ഈ ആഘോഷങ്ങൾക്കിടയിലും അന്നയുടെ യഥാർത്ഥ ജീവിതം എന്തായിരുന്നു? അവൾക്ക് ടിവിയിലൊരു സ്വന്തമായൊരു ഷോ ലഭിച്ചു, Secrets of the World. REN TV എന്ന ചാനലിൽ അവൾ നിഗൂഢതകളും അമാനുഷിക കാര്യങ്ങളും അവതരിപ്പിച്ചു. സ്വർണമുടിയുള്ള ആ അവതാരകയെ കാണാൻ മാത്രം ലക്ഷക്കണക്കിന് ആളുകൾ ടിവിക്ക് മുന്നിലിരുന്നു. പക്ഷെ ശ്രദ്ധിച്ചാൽ കാണാം, ആ ഷോകളിൽ ഒരിക്കൽ പോലും അവൾ തന്റെ ചാരജീവിതത്തെക്കുറിച്ച് സംസാരിച്ചില്ല. FBIയെക്കുറിച്ചോ ന്യൂയോർക്കിലെ ആ അറസ്റ്റിനെക്കുറിച്ചോ ഒരക്ഷരം മിണ്ടിയില്ല. അത് വിലക്കപ്പെട്ട വിഷയമായിരുന്നു. അവളുടെ ഭൂതകാലം ഒരു ഇരുമ്പുമറയ്ക്ക് പിന്നിൽ ഭദ്രമായി പൂട്ടിയിട്ടു. എങ്കിലും അവളുടെ ഓരോ ചലനവും നിരീക്ഷിക്കപ്പെടുന്നുണ്ടായിരുന്നു. റഷ്യൻ ഗവൺമെന്റിന്റെ ഒരു പാവ മാത്രമായിരുന്നോ അവൾ അപ്പോൾ? അതോ സ്വന്തം ഇമേജ് സംരക്ഷിക്കാൻ അവൾ സ്വയം കണ്ടെത്തിയ വഴിയായിരുന്നു ഇത്? അന്നയുടെ ജീവിതത്തിൽ പിന്നീട് മറ്റൊരധ്യായം കൂടി തുറന്നു. അവൾ ഒരമ്മയായി. 2015-ൽ അവൾക്കൊരു മകൻ ജനിച്ചു. കുട്ടിയുടെ അച്ഛൻ ആരാണെന്ന് അവൾ വെളിപ്പെടുത്തിയില്ല. അത് മറ്റൊരു രഹസ്യമായി അവശേഷിച്ചു. ചിലപ്പോൾ ആ മകനെ നോക്കുമ്പോൾ അവൾക്ക് പഴയകാലം ഓർമ്മ വരുന്നുണ്ടാകാം. താൻ കടന്നുവന്ന വഴികൾ, നേരിട്ട അപകടങ്ങൾ. എന്റെ മകൻ ഒരിക്കലും ഈ വഴിക്ക് വരരുത് എന്ന് അവൾ ആഗ്രഹിക്കുന്നുണ്ടാകാം. അമ്മയെന്ന നിലയിലുള്ള അവളുടെ സ്നേഹം സത്യസന്ധമായിരുന്നു. ഇൻസ്റ്റാഗ്രാമിൽ അവൾ പങ്കുവയ്ക്കുന്ന ചിത്രങ്ങളിൽ കുതിരസവാരി നടത്തുന്ന, മഞ്ഞിലൂടെ നടക്കുന്ന, ചിരിക്കുന്ന അന്നയെ കാണാം. പക്ഷെ ആ ചിരിയുടെ ആഴങ്ങളിൽ എവിടെയോ ഒരു ഏകാന്തത നിഴലിച്ചിരുന്നു. എനിക്ക് പലതും നഷ്ടപ്പെട്ടു എന്ന് അവൾ പറയാതെ പറയുന്നുണ്ടായിരുന്നു. അന്ന റൊമാനോവ എന്ന പേരിൽ അവൾ റഷ്യൻ ഇന്റലിജൻസ് മ്യൂസിയത്തിന്റെ തലപ്പത്തേക്ക് വരുന്നു എന്ന വാർത്തകൾ പരക്കുന്നു.
റഷ്യൻ വിദേശ രഹസ്യാന്വേഷണ ഏജൻസിയായ SVRന്റെ ആസ്ഥാനത്തോട് ചേർന്നുള്ള ഈ മ്യൂസിയത്തിൽ ചാരപ്രവർത്തനത്തിന്റെ ചരിത്രം പഠിപ്പിക്കുകയാണ് അവളുടെ പുതിയ ദൗത്യം. ഇത് വിധിയുടെ ഒരു വിരോധാഭാസമാണ്. പണ്ട് രഹസ്യങ്ങൾ ഒളിപ്പിക്കാൻ പരിശീലിക്കപ്പെട്ടവൾ ഇന്ന് രഹസ്യങ്ങളുടെ കാവൽക്കാരിയാകുന്നു. അവളുടെ അനുഭവങ്ങൾ, അവളുടെ അറിവുകൾ എല്ലാം അടുത്ത തലമുറയിലെ ചാരന്മാർക്ക് പാഠപുസ്തകമാകും. Bondiana to Russia with love എന്ന പേരിൽ അവൾ തന്റെ ഓർമ്മക്കുറിപ്പുകൾ പ്രസിദ്ധീകരിച്ചു. അതിലവൾ തന്നെ തന്നെ ഒരു യഥാർത്ഥ ലേഡി ജെയിംസ് ബോണ്ടായി ചിത്രീകരിക്കുന്നു. പക്ഷേ പുസ്തകത്തിലെ വരികൾക്കിടയിൽ വായിച്ചാൽ കാണാം നഷ്ടപ്പെട്ട പ്രണയത്തിന്റെയും വഞ്ചനയുടെയും വേദന. ലണ്ടനിലെ ആ പഴയ നാളുകൾ, അലക്സ് ചാപ്മാനുമായുള്ള പ്രണയം, ന്യൂയോർക്കിലെ തിളക്കം, എല്ലാം ഇന്നൊരു പഴയ സിനിമ പോലെ അവളുടെ ഓർമ്മയിലുണ്ടാകും. അലക്സ് ചാപ്മാൻ പിന്നീട് മരിച്ചുപോയി. അവന്റെ വിയോഗം അവളെ വേദനിപ്പിച്ചിട്ടുണ്ടാകുമോ? അതോ അതൊരു കഴിഞ്ഞ കാലം മാത്രം എന്നു പറഞ്ഞവൾ അത് തള്ളിക്കളഞ്ഞോ? സ്പൈകളുടെ ജീവിതത്തിൽ വികാരങ്ങൾക്ക് വലിയ ആയുസ്സുണ്ടെന്ന് പറയുന്നത് എത്ര സത്യമാണ്. അവർക്ക് മുന്നോട്ടു പോയേ തീരൂ.
അന്നയുടെ സഹപ്രവർത്തകർ, ആ ഇല്ലീഗൽസ്, അവർ ഇന്നും റഷ്യയിലെവിടെയോ ജീവിക്കുന്നു. ചിലർ വലിയ പദവികളിലെത്തി, ചിലർ വിസ്മൃതിയിലായി. വിക്കി പെലാസ് എന്ന പെറു സ്വദേശിയായ മാധ്യമപ്രവർത്തക അന്നയോടൊപ്പം പിടിയിലായവരിലൊരാളാണ്. അവർക്ക് റഷ്യയിൽ ജീവിക്കാൻ കഴിഞ്ഞില്ല. അവർ തിരികെ പെറുവിലേക്ക് പോകാൻ ആഗ്രഹിച്ചു. ഇങ്ങനെ ഓരോരുത്തർക്കും ഓരോ കഥയുണ്ട്. എന്നാൽ Anna Chapman മാത്രം വേറിട്ട് നിന്നു. അവൾ ആ പ്രതിസന്ധിയെ ഒരവസരമാക്കി മാറ്റി. സർവൈവൽ ഓഫ് the fittest എന്ന തത്വം അവൾ അക്ഷരാർത്ഥത്തിൽ നടപ്പിലാക്കി. ഇനിയാണ് അന്ന ചാപ്മാന്റെ ജീവിതത്തിന്റെ ഏറ്റവും കൗതുകകരമായ ഭാഗം നമ്മൾ കാണുന്നത്. സ്പൈ ലോകത്തുനിന്ന് വെളിച്ചത്തിന്റെ ലോകത്തേക്ക് വന്നപ്പോൾ അവൾ എങ്ങനെയാണ് തന്റെ വ്യക്തിത്വത്തെ മാറ്റിമറിച്ചതെന്ന് നോക്കൂ. Anna Chapman എന്നത് വെറുമൊരു പേരല്ല, അതൊരു ബ്രാൻഡായി മാറി. അവൾക്കു ചുറ്റും എപ്പോഴും ദുരൂഹതയുടെ ഒരു വലയമുണ്ടായിരുന്നു. ഇന്നും അത് തുടരുന്നു. അന്ന റൊമാനോവ എന്ന പുതിയ പേരിൽ അവൾ ജീവിക്കുമ്പോഴും പഴയ അന്ന അവിടെ തന്നെയുണ്ട്. അവളുടെ വാക്കുകൾ ശ്രദ്ധിക്കുക: ഒരു സ്വപ്നം കാണുക, അത് പിന്തുടരുക, മറ്റെന്തൊക്കെ സംഭവിച്ചാലും. ഇത് കേൾക്കുമ്പോൾ ലളിതമായി തോന്നാം. പക്ഷേ സ്വന്തം ജീവിതം തകർന്നിട്ടും അതിൽ നിന്ന് ഉയർത്തെഴുന്നേറ്റ ഒരാൾ പറയുമ്പോൾ അതിന് ആഴമുണ്ട്. അവളുടെ മനഃശാസ്ത്രം പരിശോധിച്ചാൽ വളരെ സങ്കീർണമായ ഒരു വ്യക്തിത്വത്തെ നമുക്ക് കാണാൻ കഴിയും. നാർസിസിസം അഥവാ സ്വയം പ്രേമത്തിന്റെ ചില ലക്ഷണങ്ങൾ അവളിൽ കാണാമെന്ന് മനഃശാസ്ത്രജ്ഞർ പറയുന്നു.
ലോകത്തിന്റെ ശ്രദ്ധാകേന്ദ്രമായിരിക്കാൻ അവൾ ആഗ്രഹിക്കുന്നു. എന്നാൽ അതേസമയം അങ്ങേയറ്റം രഹസ്യാത്മകത സൂക്ഷിക്കുന്ന ഒരാൾ കൂടിയാണവൾ. തന്റെ ഉള്ളിലുള്ള യഥാർത്ഥ വികാരങ്ങളെ അവൾ പുറത്തു കാണിക്കില്ല. പോക്കർ ഫേസ് എന്ന് വിളിക്കുന്ന ആ നിർവികാരത ഒരു സ്പൈക്ക് അത്യാവശ്യമായ ഗുണമാണ്. അലക്സ് ചാപ്മാനുമായുള്ള വിവാഹമോചനത്തിന് ശേഷവും അവൾ തളർന്നില്ല, മറിച്ച് കൂടുതൽ കരുത്തയായി. എന്നെ തകർക്കാൻ ഒന്നിനും കഴിയില്ല എന്ന മനോഭാവം. ഇന്ന് റഷ്യയിൽ അവൾ ചെയ്യുന്ന കാര്യങ്ങൾ നോക്കൂ. മ്യൂസിയം ഓഫ് റഷ്യൻ ഇന്റലിജൻസിന്റെ തലപ്പത്തിരുന്ന് അവൾ പുതിയ തലമുറയോട് സംസാരിക്കുന്നു. രാജ്യത്തിനു വേണ്ടിയുള്ള സേവനം ഏറ്റവും വലിയ പുണ്യമാണ് എന്ന് അവൾ അവരെ പഠിപ്പിക്കുന്നു. പക്ഷേ അവളുടെ കണ്ണുകളിലേക്ക് നോക്കിയാൽ ആ സേവനത്തിന് അവൾ നൽകിയ വിലയുടെ നിഴലുകൾ കാണാം. അവളുടെ മകൻ വളർന്നു വരുന്നു. അവൾ അവനെ ഒരു സാധാരണ കുട്ടിയായി വളർത്താൻ ആഗ്രഹിക്കുന്നുണ്ടാകാം. പക്ഷേ അന്ന ചാപ്മാന്റെ മകൻ എന്ന വിലാസം അവനെ എക്കാലവും പിന്തുടരും. അതൊരു ശാപമാണോ അനുഗ്രഹമാണോ എന്ന് കാലം തെളിയിക്കും. അന്നയുടെ ജീവിതത്തിൽ നിന്ന് നമുക്ക് പഠിക്കാൻ ചില പാഠങ്ങളുണ്ട്. ഒന്ന്, ജീവിതം എത്ര വലിയ പ്രതിസന്ധികളിലൂടെ കടന്നുപോയാലും തിരിച്ചുവരവിനുള്ള സാധ്യത എപ്പോഴുമുണ്ട്. രണ്ട്, നമ്മുടെ ഐഡന്റിറ്റി അല്ലെങ്കിൽ വ്യക്തിത്വം എന്നത് നമ്മൾ തന്നെ സൃഷ്ടിക്കുന്നതാണ്. സാഹചര്യങ്ങൾ നമ്മളെ മാറ്റാൻ ശ്രമിച്ചാലും നമ്മൾ ആരാകണം എന്ന് തീരുമാനിക്കുന്നത് നമ്മളാണ്. അന്നയെ ചാരസുന്ദരി എന്ന് ലോകം വിളിച്ചപ്പോൾ അവൾ അതിനെ ദേശസ്നേഹി എന്ന് തിരുത്തി. ലോകം അവളെ തോറ്റവൾ എന്ന് വിളിക്കാൻ തുടങ്ങിയപ്പോൾ അവൾ വിജയിയായി മുന്നിൽ നിന്നു. ഇതാണ് അവളുടെ ഏറ്റവും വലിയ വിജയം. റഷ്യയിലെ മഞ്ഞുവീഴുന്ന സായാഹ്നങ്ങളിൽ തന്റെ സുഖസൗകര്യങ്ങൾക്കിടയിലിരുന്ന് അന്ന ചിലപ്പോൾ ആ പഴയ ന്യൂയോർക്ക് ദിനങ്ങൾ ഓർക്കുന്നുണ്ടാകാം. ആ കോഫി ഷോപ്പ്, ആ തിരക്കേറിയ തെരുവുകൾ, ആ രഹസ്യ സന്ദേശങ്ങൾ. അതൊരു ലഹരിയായിരുന്നു. ആ ലഹരി നഷ്ടപ്പെട്ടതിന്റെ ശൂന്യത അവളുടെ ഉള്ളിൽ ഇന്നുമുണ്ടാകാം. പക്ഷേ അവളത് പുറത്തു കാണിക്കില്ല. കാരണം അവൾ അന്ന ചാപ്മാനാണ്, KGBയുടെ മകൾ. ഇതോടെ അന്ന ചാപ്മാന്റെ കഥ ഇവിടെ അവസാനിക്കുന്നു. പക്ഷേ യഥാർത്ഥത്തിൽ ചാരകഥകൾക്ക് അവസാനമില്ല. ഓരോ അവസാനവും പുതിയൊരു തുടക്കമാണ്. എവിടെയോ ആരെങ്കിലും ഇപ്പോഴും നിഴലുകളിൽ പതുങ്ങിയിരുന്ന് രഹസ്യങ്ങൾ ചോർത്തുന്നുണ്ടാകാം. അന്നയെപ്പോലെ മറ്റൊരു പേരിൽ, മറ്റൊരു രൂപത്തിൽ. ആരെങ്കിലും നിങ്ങളെ നിരീക്ഷിക്കുന്നുണ്ടോ? നിങ്ങളുടെ തൊട്ടടുത്തിരിക്കുന്നയാൾ യഥാർത്ഥത്തിൽ ആരാണ്? ചോദ്യങ്ങൾ ബാക്കിയാണ്.